സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ മഴ കനക്കുന്നു. കോഴിക്കോട് മലയോര മേഖലയിലുണ്ടായ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക നാശനഷ്ടമുണ്ടായി. താമരശ്ശേരി അമ്പായത്തോട് മേഖലയിൽ 7 വീടുകൾ തകർന്നു. മരങ്ങളും കടപുഴകി വീണു. സാധാരണക്കാരായ മനുഷ്യർ താമസിക്കുന്ന വീടുകളാണ് തകർന്നത്. കൃഷിഭൂമിയിലും വ്യാപക നാശനഷ്ടങ്ങളാണുണ്ടായത്. ഇന്ന് പുലർച്ചെയാണ് പ്രദേശത്ത് ചുഴലിക്കാറ്റുണ്ടായത്. ശബ്ദം കേട്ട ഉടനെ ആളുകൾ പുറത്തിറങ്ങിയതോടെ വലിയ അപകടമാണ് ഒഴിവായത്. മഴ കനത്തതോടെ പുഴകളിൽ ജലനിരപ്പ് ഉയരുകയാണ്. കോടഞ്ചേരി ചെമ്പുകടവ് പാലത്തിൽ വെള്ളം കയറിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കരുവൻതുരുത്തി പെരുവന്മാട് കടവിൽ തോണി മറിഞ്ഞും അപകടമുണ്ടായി. തോണിയിലുണ്ടായിരുന്ന 3 പേരെയും രക്ഷപ്പെടുത്തി. ശക്തമായ കാറ്റിലും മഴയിലുമാണ് അപകടമുണ്ടായത്. അതേസമയം വയനാട്ടിലും വിവിധ ഭാഗങ്ങളിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുകയാണ്. മഴ കനത്തതോടെ മേപ്പാടിയിൽ 3 സ്കൂളുകൾക്ക് അവധി നൽകി. Vellarmala vocational higher secondary school, Puthumala, Mundakkai UP സ്കൂളുകൾക്കാണ് അവധി നൽകിയത്. കനത്ത മഴയെ തുടർന്ന് മാനന്തവാടി ഗവ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കൂവളം കുന്നിലേക്ക് പോകുന്ന റോഡിന് സമീപം പുഴയരികിൽ മുണ്ടക്കൈയിൽ ജനവാസമില്ലാത്ത മേഖലയിലും മണ്ണിടിച്ചിലുണ്ടായി. പുത്തുമല കാശ്മീർ ദ്വീപിലെ 3 കുടുംബങ്ങളെയും മുണ്ടക്കൈ പുഞ്ചിരിമട്ടം കോളനിയിലെ 5 കുടുംബങ്ങളെയും മുൻകരുതൽ എന്ന നിലയ്ക്ക് ക്യാമ്പുകളിലേക്ക് മാറ്റി. ബാണാസുര സാഗർ അണക്കെട്ടിൽ നിലവിൽ 772.85 ജലനിരപ്പ്. 773 മീറ്റർ ആയാൽ അണക്കെട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. മലപ്പുറത്ത് ചാലിയാർ പുഴയിലും ജലനിരപ്പ് ഉയരുകയാണ്. പുഴയ്ക്ക് സമീപം താമസിക്കുന്നവർക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മലപ്പുറത്തും കണ്ണൂരിലും മലയോര മേഖലയിൽ മഴ കനത്തതിനാൽ പുഴകൾ നിറഞ്ഞൊഴുകുകയാണ്. ആലുവ ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിലെ കമ്പനിപ്പടി മന്ത്രക്കൽ തുരങ്കപാത ജനങ്ങൾക്ക് ദുരിതപാതയായി മാറിയിരിക്കുകയാണ്. മുൻകാലങ്ങളിൽ മഴക്കാലത്ത് മാത്രമാണ് തുരങ്കപാതയിൽ വെള്ളക്കെട്ടുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ മഴ മാറിയാലും വെള്ളക്കെട്ട് ഒഴിയുന്നില്ല. തുരങ്കപാതയിൽ ഉറവ് വെള്ളം കെട്ടിക്കിടക്കുകയാണ്. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ താൽക്കാലിക സംവിധാനമായി സ്ഥാപിച്ചിട്ടുള്ള മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ ഡീസൽ ഇല്ലാത്തതാണ് നിലവിൽ പ്രതിസന്ധി ആയിരിക്കുന്നത്. ഇതുവഴി പോകേണ്ട നൂറുകണക്കിന് ആളുകൾക്ക് കാൽനട യാത്ര മാത്രമല്ല വാഹനം കൊണ്ടുപോകാനും പറ്റാത്ത അവസ്ഥയാണ്. നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയപ്പോൾ റെയിൽവേ ജീവനക്കാരൻ തുരങ്കപാത ചങ്ങലയിട്ട് പൂട്ടി അടച്ചിരിക്കുകയാണ്. അടുത്തിടെ നടത്തിയ അശാസ്ത്രീയ നിർമ്മാണമാണ് വിനയായത്. തുരപ്പിലെ മഴവെള്ളം കനാലിലൂടെ സമീപത്തെ ജലസംഭരണിയിൽ ശേഖരിച്ച ശേഷം പൊതു കനാലിലൂടെ ഒഴുക്കിവിടുന്ന സംവിധാനമാണ് ഒരുക്കിയത്. ജലസംഭരണിയിൽ നിന്ന് ചെറിയ രീതിയിൽ വെള്ളം പോകുന്നതിനുള്ള സംവിധാനമാണ് നിലവിലുള്ളത്. അതിനേക്കാൾ ശക്തിയിലാണ് ജലസംഭരണിയിലേക്കുള്ള വെള്ളം എത്തുന്നത്. ഈ സാഹചര്യത്തിൽ മോട്ടോർ ഉപയോഗിച്ച് വെള്ളം പമ്പ് ചെയ്ത് കളയുകയാണ് ഏക പോംവഴി. പഞ്ചായത്ത് അധികൃതരുമായി ആലോചിക്കാതെ റെയിൽവേ ഉദ്യോഗസ്ഥർ ഏകപക്ഷീയമായാണ് ഇവിടെ നിർമ്മാണം നടത്തിയത്. ദേശീയപാതയിൽ നിന്നും കുത്തേരി, തായ്ക്കാട്ടുകര, SN പുരം ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾക്ക് എളുപ്പത്തിൽ പോകാവുന്ന വഴിയാണ് അടഞ്ഞുകിടക്കുന്നത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും വലയുകയാണ്. ബെന്നി ബെഹനാൻ MPയും അൻവർ സാദത്ത് MLAയുമെല്ലാം സ്ഥലം സന്ദർശിച്ച് പരിഹാരം നിർദ്ദേശിച്ചെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. പഞ്ചായത്ത് അധികൃതർ എറണാകുളത്ത് റെയിൽവേ ഏരിയ ഓഫീസിലും പ്രതിഷേധവുമായി എത്തിയിരുന്നു. മഴ മുന്നറിയിപ്പുള്ള ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്.
അടുത്ത 5 ദിവസം വ്യാപകമായി ഇടിമിന്നലോട് കൂടിയ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂലൈ 31 വരെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. വിവിധ തീരങ്ങളിൽ കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുമുണ്ട്. അതിനാൽ അപകട മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. News desk, Keralakaumudi.